അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓർമ്മകളിലെ ഒ. ഖാലിദ് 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 എന്ന പുസ്തകമാണ് ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഇന്നു മുതൽ ഇന്നു മുതൽ വായിക്കാൻ വായിക്കാൻ തുടങ്ങുന്നത് തുടങ്ങുന്നത് തുടങ്ങുന്നത്. ഈ പുസ്തകം ഈ പുസ്തകം ഈ പുസ്തകം ഈ പുസ്തകം ഈ പുസ്തകം ഇസ്ലാമിക് ഇസ്ലാമിക് പബ്ലിഷിംഗ് ബ്യൂറോ ആണ് ബ്യൂറോ ആണ് ബ്യൂറോ ആണ് അഥവാ അഥവാ I P B ആണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത് ഇറക്കിയിട്ടുള്ളത് ഇറക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് വായന തുടങ്ങുകയാണ് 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 തുടങ്ങുകയാണ്. ഇരുപത്തിയെട്ട് ആണ്ടുകൾ ആണ്ടുകൾ ബാക്കി വെച്ച് എന്നാണ് ആദ്യത്തെ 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 തലവാചകം തലവാചകം തലവാചകം. ഖാലിദ് ഖാലിദ് പോയിരിക്കുന്നു പോയിരിക്കുന്നു പോയിരിക്കുന്നു. അറിവിന്റെ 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 സേവനത്തിന്റെ സേവനത്തിന്റെ സൗഹൃദത്തിന്റെ വാതിലുകൾ തുറന്നു വെച്ച് തുറന്നു വെച്ച് നനച്ചിരിക്കാത്ത നേരത്ത് അതിവേഗം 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 ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ നോവിക്കാതെ വൈതരണികളുടെ വേലിക്കെട്ടുകൾ മറികടന്ന് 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 നാടും വീടും കുടുംബവും കുടുംബവും ഉറച്ച ആ ചുവടുകൾക്ക് മുന്നിൽ തടസ്സമായിരുന്നില്ല. പൂർവികരുടെ പാദസ്പർശ പാദസ്പർശമേറ്റ മണ്ണിലൂടെ മണ്ണിലൂടെ ധർമ്മപതാകയും പിടിച്ച് ആയിരങ്ങളിലെ ആയിരങ്ങളുടെ മുന്നിലെത്തിയവൻ ഏറെ ധൃതി ഉണ്ടായിരുന്നു ഖാലിദിന് ഖാലിദിന് ഖാലിദിന്. ഇരുപത്തിയെട്ട് ആണ്ടുകൊണ്ട് എല്ലാം ചെയ്തു തീർത്ത് തീർത്ത് ഖാലിദ് ഖാലിദ് തിരിച്ചു നടന്നു നടന്നു നടന്നു. ഇനി ഇനി വായനക്കാരെ മണക്കുന്ന ഒരു ഓർമ്മ പുസ്തകം എന്ന പേരിൽ മുബഷിർ മുബഷിർ മുഹമ്മദ് എഴുതിയ ഓർമ്മ എഴുതിയ ഓർമ്മ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലെ ജനുവരിയിലെ മർക്കസ് സമ്മേളനത്തിന്റെ ആരവങ്ങൾക്കിടയിൽ നഗരിയിലെ പ്രധാന പുസ്തകശാലകളിലൊന്നിൽ അമ്പതാം പതിപ്പ് പിന്നിട്ട ഒരു അനുസ്മരണ ഗ്രന്ഥവും അന്വേഷിച്ച് എത്തുന്ന ഉപഭോക്താക്കളുടെ ആധിക്യമാണ് ഒ ഖാലിദ് എന്ന സുന്നി വിദ്യാർത്ഥി സംഘടനയുടെ നിത്യഹരിത നായകനെ ദീർഘമായി അടുത്തറിയാൻ അടുത്തറിയാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാനവും കൂത്തുപറമ്പ് രക്തസാക്ഷിത്വവും മാത്രം കേട്ടുവളർന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നും വരുന്ന വരുന്ന ഒരാളെന്ന നിലയിൽ സുന്നി സംഘശക്തി അടുത്തറിയുന്നത് പത്താം ക്ലാസ് അനന്തര പറിച്ചു നടലിൽ നിന്നാണ്. ദഅ്വാ വിദ്യാഭ്യാസ ജീവിതത്തിന്റെ ആദ്യ നാളുകളിൽ ഉസ്താദുമാർ നൽകിയിരുന്ന അനൗദ്യോഗിക ക്ലാസുകളിൽ പലപ്പോഴും ഉയർന്നു കേൾക്കാറുള്ള നാമങ്ങളിൽ ഒന്നായിരുന്നു ഒ ഖാലിദ്. വായിക്കാൻ നിർദ്ദേശിക്കാറുള്ള ആദ്യ പുസ്തകങ്ങളിൽ ഓർമ്മയിലെ ഒ ഖാലിദും ഉണ്ടായിരുന്നു. എങ്കിലും എങ്കിലും സുന്നി വിദ്യാർത്ഥി സംഘടനയുടെ വ്യാപ്തി അന്ന് വേണ്ടത്ര ഉൾക്കൊണ്ടായി ഉൾക്കൊണ്ടിരുന്നില്ല എന്നതിനാലോ ഇത്തരം ഉപദേശങ്ങളെല്ലാം കൂത്തുപറമ്പ് സ്വദേശിയായ അർഷാദ് ഉസ്താദ് അർഷാദ് ഉസ്താദാണ് നൽകിയിരുന്നത് എന്നതിനാലോ ഒ ഖാലിദ് എന്നാൽ പ്രാദേശികമായി മാത്രം ശോഭിച്ചു നിന്ന ഒരാളെന്ന ഒരാളാണെന്ന ചിന്തയാണ് കുറെ കാലം മനസ്സിലുണ്ടായിരുന്നത്.
അർഷാദ് ഉസ്താദാണ് നൽകിയിരുന്നത് എന്നതിനാലോ ഖാലിദ് എന്നാൽ പ്രാദേശികമായി മാത്രം ശോഭിച്ചു നിന്ന ഒരാളെന്ന ഒരാളാണെന്ന ചിന്തയാണ് കുറെ കാലം മനസ്സിലുണ്ടായിരുന്നത്.
നോവലുകളും കഥകളും മാത്രം വായിച്ചിരുന്ന അന്നത്തെ വായനാ പരിസരത്തിൽ
കഥകളും മാത്രം വായിച്ചിരുന്ന അന്നത്തെ വായനാ പരിസരത്തിൽ
ഉസ്താദിന്റെ
ഉസ്താദിന്റെ ഉസ്താദിന്റെ
നിരന്തരം നിരന്തര നിർബന്ധത്തിനും പ്രേരണകൾക്കും ഒടുവിലാണ് എസ് എസ് എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ ഓർമ്മയിലെ ഒ ഖാലിദ് അനുസ്മരണ ഗ്രന്ഥത്തിന്റെ ചില താളുകൾ മാത്രം അർദ്ധമനസ്സോടെ വായിച്ചവസാനിപ്പിച്ചത്.
നിരന്തരം നിരന്തര നിർബന്ധത്തിനും പ്രേരണകൾക്കും ഒടുവിലാണ് എസ് എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ ഓർമ്മയിലെ ഓ ഖാലിദ് അനുസ്മരണ ഗ്രന്ഥത്തിന്റെ ചില താളുകൾ മാത്രം അർദ്ധമനസ്സോടെ വായിച്ചവസാനിപ്പിച്ചത്.
കൈമാറ്റങ്ങളുടെയും വായനകളുടെയും വിയർപ്പും കറയും തെളിഞ്ഞു കാണും വിധം മുഷിഞ്ഞിരുന്നു അതിന്റെ പുറം ചട്ടയും അകം താളുകളും താളുകളും.
കൈമാറ്റങ്ങളുടെയും വായനകളുടെയും വിയർപ്പും കറയും തെളിഞ്ഞു കാണും വിധം മുഷിഞ്ഞിരുന്നു അതിന്റെ പുറം ചട്ടയും അകം താളുകളും താളുകളും തുടർന്ന് പലപ്പോഴായി സംഘടനാ സംഗമങ്ങളിലും ആനുകാലികങ്ങളിലും ഖാലിദ് എന്ന നാമം ഏറെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിലും ഹയർ സെക്കൻഡറി പഠനത്തിന്റെ പ്രാരംഭത്തിൽ നിർത്തിവെച്ച അന്വേഷണാത്മക വായനക്കോ അടുത്തറിയലിനോ പിന്നീട് മുതിർന്നിരുന്നില്ല.
തുടർന്ന് പലപ്പോഴായി സംഘടനാ സംഗമങ്ങളിലും ആനുകാലികങ്ങളിലും ഒ ഖാലിദ് എന്ന നാമം ഏറെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിലും ഹയർ സെക്കൻഡറി പഠനത്തിന്റെ പ്രാരംഭത്തിൽ നിർത്തിവെച്ച അന്വേഷണാത്മക വായനക്കോ അടുത്തറിയലിനോ പിന്നീട് മുതിർന്നിരുന്നില്ല. ഇത്തരമൊരു സവിശാവ സവിശേഷാവസ്ഥയിൽ തുടരുകയും വർഷങ്ങൾ പിന്നിടുകയും ചെയ്ത ഈ വേളയിലാണ് തുടർ ചോദ്യങ്ങളുമായി പുസ്തകശാലകളിൽ കയറിയിറങ്ങുന്ന ഒട്ടേറെ യുവാക്കൾ എന്നിൽ ചില ചോദ്യങ്ങൾ കുറിച്ചിടുന്നത്.
ഇത്തരമൊരു സവിശേഷാവസ്ഥയിൽ തുടരുകയും തുടരുകയും വർഷങ്ങൾ പിന്നിടുകയും ചെയ്ത ഈ വേളയിലാണ് തുടർ ചോദ്യങ്ങളുമായി പുസ്തകശാലകളിൽ കയറിയിറങ്ങുന്ന ഒട്ടേറെ യുവാക്കൾ എന്നിൽ ചില ചോദ്യങ്ങൾ കുറിച്ചിടുന്നത്.
കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും പതിപ്പുകൾ ഇത്ര വിറ്റുതീർന്നിട്ടും ഈ വായനയുടെയും സാമൂഹ്യ മാധ്യമങ്ങളുടെയും ആധിക്യം സാധ്യമായിട്ടും ഒ ഖാലിദ് ഇവർക്കിത്ര ആവേശവും പ്രചോദനവുമാണോ എന്ന ചോദ്യം സമ്മേളനത്തിന്റെ നീണ്ട നാലു ദിവസവും എന്നിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു.
കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും പതിപ്പുകൾ ഇത്ര വിറ്റുതീർന്നിട്ടും ഈ വായനയുടെയും സാമൂഹ്യ മാധ്യമങ്ങളുടെയും ആധിക്യം സാധ്യമായിട്ടും ഓ ഖാലിദ് ഇവർക്കിത്ര ആവേശവും പ്രചോദനവുമാണോ എന്ന ചോദ്യം സമ്മേളനത്തിന്റെ നീണ്ട നാലു ദിവസവും എന്നിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു.
ഖാലിദ് ഖയുടെ മാതൃനാടായ വടക്കൻ പ്രദേശങ്ങളെക്കാളുപരി തെക്കൻ ജില്ലകളിൽ നിന്നുള്ള യുവത്വം പ്രസരിക്കുന്ന മുഖങ്ങളായിരുന്നു പുസ്തകാന്വേഷണവുമായി പലപ്പോഴും എത്തിയിരുന്നത്.
ഖാലിദ് മാതൃനാടായ വടക്കൻ പ്രദേശങ്ങളെക്കാളുപരി തെക്കൻ ജില്ലകളിൽ നിന്നുള്ള യുവത്വം പ്രസരിക്കുന്ന മുഖങ്ങളായിരുന്നു പുസ്തകാന്വേഷണവുമായി പലപ്പോഴും എത്തിയിരുന്നത്.
ഇവരെല്ലാം ഇത്രമേൽ അറിഞ്ഞ അല്ലെങ്കിൽ അറിയാൻ കൊതിക്കുന്ന ഖാലിദ് ഖയെ പ്രബോധകന്റെ വേഷം ധരിച്ച് നാളിത്രയായിട്ടും അവസരങ്ങൾ ഏറെ ഒത്തുചേർന്നിട്ടും ഞാൻ എന്തുകൊണ്ട് അടുത്തറിഞ്ഞില്ല എന്ന ആശങ്കയായിരുന്നു ഈ അസ്വസ്ഥതയെ ദൃഢപ്പെടുത്തിയിരുന്നത്.
ഇവരെല്ലാം ഇത്രമേൽ അറിഞ്ഞ അല്ലെങ്കിൽ അറിയാൻ കൊതിക്കുന്ന ഖാലിദ് ഖയെ പ്രബോധകന്റെ വേഷം ധരിച്ച് നാളിത്രയായിട്ടും അവസരങ്ങൾ ഏറെ ഒത്തുചേർന്നിട്ടും ഞാൻ എന്തുകൊണ്ട് അടുത്തറിഞ്ഞില്ല എന്ന ആശങ്കയായിരുന്നു ഈ അസ്വസ്ഥതയെ ദൃഢപ്പെടുത്തിയിരുന്നത്.
ഖാലിദ് ഖ ചെയ്തു തീർത്ത സുഹൃതങ്ങൾ ഒന്നോ രണ്ടോ തലമുറ മാത്രം വായിച്ചു തീർക്കേണ്ടതോ എട്ടോ ഒമ്പതോ പതിപ്പുകളിൽ മാത്രം ഒതുങ്ങേണ്ടതോ അല്ല എന്ന് സാക്ഷ്യപ്പെടുത്തും വിധമായിരുന്നു പുസ്തകാന്വേഷികളുടെ താരതമ്യേനയുള്ള ആധിക്യം.
ഖാലിദ് ചെയ്തു തീർത്ത സുഹൃത്തുക്കൾ ഒന്നോ രണ്ടോ തലമുറ മാത്രം വായിച്ചു തീർക്കേണ്ടതോ എട്ടോ ഒമ്പതോ പതിപ്പുകളിൽ മാത്രം ഒതുങ്ങേണ്ടതോ അല്ല എന്ന് സാക്ഷ്യപ്പെടുത്തും വിധമായിരുന്നു പുസ്തകാന്വേഷികളുടെ താരതമ്യേനയുള്ള ആധിക്യം.
പാന്റും ഷർട്ടുമിട്ട സുന്നി വിദ്യാർത്ഥി സംഘടനയുടെ ആദർശവും ആവേശവും നെഞ്ചേറ്റുന്ന പുതുതലമുറ മാതൃകയാക്കാൻ ശ്രമിക്കുന്ന ഖാലിദ് ഖയുടെ സത്പ്രവർത്തികൾ ഒന്നുകൂടി മനസ്സിരുത്തി അടുത്തറിയണമെന്നും അതിനുകൂടി സാധിച്ചിട്ടില്ല എങ്കിൽ പ്രബോധന വിദ്യാർത്ഥി എന്ന വിശേഷണം തന്നെ നിരർത്ഥകമാണെന്നുമുള്ള ചിന്ത അപ്പോഴേക്കും എന്നിൽ കുടിയിരുന്നു കഴിഞ്ഞിരുന്നു.
പാന്റും ഷർട്ടുമിട്ട സുന്നി വിദ്യാർത്ഥി സംഘടനയുടെ ആദർശവും ആവേശവും നെഞ്ചേറ്റുന്ന പുതുതലമുറ മാതൃകയാക്കാൻ ശ്രമിക്കുന്ന ഖാലിദ് സത്പ്രവർത്തികൾ ഒന്നുകൂടി മനസ്സിരുത്തി അടുത്തറിയണമെന്നും അതിനുകൂടി സാധിച്ചിട്ടില്ല എങ്കിൽ പ്രബോധന വിദ്യാർത്ഥി എന്ന വിശേഷണം തന്നെ നിരർത്ഥകമാണെന്നുമുള്ള ചിന്ത അപ്പോഴേക്കും എന്നിൽ കുടിയിരുന്നു കഴിഞ്ഞിരുന്നു കഴിഞ്ഞിരുന്നു.
യുവാക്കളുടെ പുസ്തകാന്വേഷണങ്ങൾക്ക് ദൃക്സാക്ഷിയായെന്നല്ലാതെ മറ്റൊന്നും ഖാലിദ് ഖയെ വായിക്കാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടില്ല.
യുവാക്കളുടെ പുസ്തകാന്വേഷണങ്ങൾക്ക് ദൃക്സാക്ഷിയായെന്നല്ലാതെ മറ്റൊന്നും ഖാലിദ് ഖയെ വായിക്കാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടില്ല.
അങ്ങനെ ഈ അസ്വസ്ഥതയും ആതുരവും ശക്തിപ്പെട്ട ഒരു ജനുവരിയിലാണ് ഓർമ്മയിലെ ഒ ഖാലിദ് സ്വന്തമാക്കുന്നത്.
അങ്ങനെ ഈ അസ്വസ്ഥതയും ആതുരവും ശക്തിപ്പെട്ട ഒരു ജനുവരിയിലാണ് ഓർമ്മയിലെ ഓ ഖാലിദ് സ്വന്തമാക്കുന്നത്.
ധാർമ്മിക വിപ്ലവം അടയാളവാക്യമായി സ്വീകരിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അമരക്കാർ അമരക്കാരൻ എന്ന നിലയിൽ ഖാലിദ് എന്നാൽ വിദ്യാർത്ഥി സംഘടനയുടെ ധാർമ്മിക ചുറ്റുപാടിൽ ശോഭിച്ചു നിന്നിട്ടേ ഉണ്ടാവൂ എന്ന ധാരണയും പുസ്തകം വായിച്ചു തുടങ്ങും വരെ മനസ്സിൽ തങ്ങി നിന്നിരുന്നു.
ധാർമ്മിക വിപ്ലവം അടയാളവാക്യമായി സ്വീകരിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ എന്ന നിലയിൽ ഖാലിദ് എന്നാൽ വിദ്യാർത്ഥി സംഘടനയുടെ ധാർമ്മിക ചുറ്റുപാടിൽ ശോഭിച്ചു നിന്നിട്ടേ ഉണ്ടാവൂ എന്ന ധാരണയും പുസ്തകം വായിച്ചു തുടങ്ങും വരെ മനസ്സിൽ തങ്ങി നിന്നിരുന്നു.
എന്നാൽ എന്നിലെ സർവ്വ പരിമിത ചിന്തകളുടെയും വേലിക്കെട്ടുകൾ തകർത്ത് ഇരുന്നൂറോളം പേജ് വരുന്ന ആ പുസ്തകം ഒരു ലഹരിയെന്നോണം എന്നിൽ കയറിക്കൂടി.
എന്നാൽ എന്നിലെ സർവ്വ പരിമിത ചിന്തകളുടെയും വേലിക്കെട്ടുകൾ തകർത്ത് ഇരുന്നൂറോളം പേജ് വരുന്ന ആ പുസ്തകം ഒരു ലഹരിയെന്നോണം എന്നിൽ കയറിക്കൂടി.
രോഗാതുരനായി വീട്ടിലെ നാലു ചുമരുകൾക്കിടയിൽ ഒതുങ്ങിക്കൂടിയ എനിക്ക് ഈ പുസ്തകം ഏറെ ഉന്മേഷം നൽകി.
രോഗാതുരനായി വീട്ടിലെ നാല് ചുമരുകൾക്കിടയിൽ ഒതുങ്ങിക്കൂടിയ എനിക്ക് ഈ പുസ്തകം ഏറെ ഉന്മേഷം നൽകി.
പല താളുകളും എന്നെ നിരന്തരമായി ചോദ്യം ചെയ്തു.
പല താളുകളും എന്നെ നിരന്തരമായി ചോദ്യം ചെയ്തു.
നീയൊക്കെ ഈ പ്രച്ഛന്നവേഷവും ധരിച്ച് വിലസുന്നു എന്ന് നിവർന്നു നിന്ന് പല മഷിക്കൂട്ടുകളും ചോദിക്കുന്നതായി തോന്നി.
നീയൊക്കെ ഈ പ്രച്ഛന്നവേഷവും ധരിച്ച് വിലസുന്നു എന്ന് നിവർന്നു നിന്ന് പല മഷിക്കൂട്ടുകളും ചോദിക്കുന്നതായി തോന്നി.
എന്തെന്നില്ലാത്ത ഒരു മാനസികാവസ്ഥയും നവോന്മേഷവും പുനർചോദ്യങ്ങളും വായനാന്തരം വായനാനന്തരം എന്നെ പിന്തുടർന്നു പിന്തുടർന്നു ഇതുവരെയുള്ള വായനാന്തരീക്ഷത്തിൽ നിന്ന് മറ്റൊരു കൃതിയും അനുഭവിച്ചിട്ടില്ലാത്തത്ര ആഴത്തിലേക്ക് ഓർമ്മയിലെ ഒ ഖാലിദ് കൂട്ടിക്കൊണ്ടുപോയി.
എന്തെന്നില്ലാത്തൊരു മാനസികാവസ്ഥയും നവോന്മേഷവും പുനർചോദ്യങ്ങളും വായനാന്തരം വായനാനന്തരം എന്നെ പിന്തുടർന്നു പിന്തുടർന്നു ഇതുവരെയുള്ള വായനാന്തരീക്ഷത്തിൽ നിന്ന് മറ്റൊരു കൃതിയും അനുഭവിച്ചിട്ടില്ലാത്തത്ര ആഴത്തിലേക്ക് ഓർമ്മയിലെ ഓ ഖാലിദ് കൂട്ടിക്കൊണ്ടുപോയി.
ധാർമ്മിക വിദ്യാർത്ഥി സംഘടനയുടെ ചുറ്റുവട്ടത്ത് മാത്രമായിരിക്കും അദ്ദേഹം ശോഭിച്ചു നിന്നിട്ടുണ്ടാവുക എന്ന എന്റെ തിരുത്തൽ വാദങ്ങൾ ഓരോ താളുകൾ കഴിയുന്തോറും പിഴുതെറിയപ്പെട്ടു.
ധാർമ്മിക വിദ്യാർത്ഥി സംഘടനയുടെ ചുറ്റുവട്ടത്ത് മാത്രമായിരിക്കും അദ്ദേഹം ശോഭിച്ചു നിന്നിട്ടുണ്ടാവുക എന്ന എന്റെ തിരുത്തൽ വാദങ്ങൾ ഓരോ താളുകൾ കഴിയുന്തോറും പിഴുതെറിയപ്പെട്ടു.
ജനകീയവും സാമൂഹ്യ സമകാലിക പ്രാധാന്യമുള്ളതുമായ പല പ്രശ്നങ്ങളിലും ഖാലിദ് നിറസാന്നിധ്യമായിരുന്നുവെന്ന് ഓരോ മഷിക്കൂട്ടുകളും സാക്ഷ്യപ്പെടുത്തി.
ജനകീയവും സാമൂഹ്യ സമകാലിക പ്രാധാന്യമുള്ളതുമായ പല പ്രശ്നങ്ങളിലും ഖാലിദ് നിറസാന്നിധ്യമായിരുന്നുവെന്ന് ഓരോ മഷിക്കൂട്ടുകളും സാക്ഷ്യപ്പെടുത്തി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം പ്രദേശത്ത് സർക്കാർ നിർമ്മിക്കാൻ തീരുമാനിച്ച ആണവ നിലയത്തിനെതിരെ ഖാലിദ് ആവിഷ്കരിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത ആണവ വിമുക്തിയാത്ര ജനകീയ സമരമുഖത്ത് നിർഭയം ഇടപെടുന്ന സുന്നി വിദ്യാർത്ഥി സംഘടന സംഘടനയുടെ പൂർവാനുഭവങ്ങളാണ് വിളിച്ചോതുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം പ്രദേശത്ത് സർക്കാർ നിർമ്മിക്കാൻ തീരുമാനിച്ച ആണവ നിലയത്തിനെതിരെ ഖാലിദ് ആവിഷ്കരിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത ആണവ വിമുക്തിയാത്ര ജനകീയ സമരമുഖത്ത് നിർഭയം ഇടപെടുന്ന സുന്നി വിദ്യാർത്ഥി സംഘടനയുടെ പൂർവാനുഭവങ്ങളാണ് വിളിച്ചോതുന്നത്.
ജനകീയ സമരങ്ങളുടെ മുഖം മൂടി അണിഞ്ഞ് കിനാലൂരും ലാലൂരും പറഞ്ഞു നാടുനീളെ അലയുന്ന പോസ്റ്റർ സംഘടനകൾക്ക് ആ കാലത്ത് ആലോചിക്കാൻ പോലുമാവാത്ത സജ്ജീകരണങ്ങളോടെയും മുൻകരുതലുകളോടെയുമാണ് ഖാലിദ് ക ഈ സമര സംരംഭം ആവിഷ്കരിച്ചിരുന്നത്.
ജനകീയ സമരങ്ങളുടെ മുഖം മൂടി അണിഞ്ഞ് കിനാലൂരും ലാലൂരും പറഞ്ഞു നാടുനീളെ അലയുന്ന പോസ്റ്റർ സംഘടനകൾക്ക് ആ കാലത്ത് ആലോചിക്കാൻ പോലുമാവാത്ത സജ്ജീകരണങ്ങളോടെയും മുൻകരുതലുകളോടെയുമാണ് ഖാലിദ് ഈ സമര സംരംഭം ആവിഷ്കരിച്ചിരുന്നത്.
അതും ഇന്നത്തെ പോലെ സംഘടന വേണ്ടത്രയൊന്നും വേരുപിടിക്കാത്ത, ഞെരിയാണിക്കു മുകളിൽ പാന്റ് ധരിച്ച തൊപ്പിയിട്ട അഞ്ചോ ആറോ പേർ മാത്രം ഓരോ ഗ്രാമങ്ങളിലും സംഘടനാ അംഗങ്ങളായിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രാധാന്യ പ്രാധാന്യമുള്ള വിഷയത്തിൽ സമയാനുസരണം ഇടപെട്ടു എന്നത് നമുക്കിന്നും പഠിച്ചു തീരാത്ത മാതൃകയാണ്.
അതും ഇന്നത്തെ പോലെ സംഘടന വേണ്ടത്രയൊന്നും വേരുപിടിക്കാത്ത, നെരിയാണിക്ക് മുകളിൽ പാന്റ് ധരിച്ച തൊപ്പിയിട്ട അഞ്ചോ ആറോ പേർ മാത്രം ഓരോ ഗ്രാമങ്ങളിലും സംഘടനാ അംഗങ്ങളായിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയത്തിൽ സമയാനുസരണം ഇടപെട്ടു എന്നത് നമുക്കിന്നും പഠിച്ചു തീരാത്ത മാതൃകയാണ്.
എസ് എസ് എഫ് സമരമുഖത്തേക്ക് ഇന്നോ ഇന്നലെയോ ഇറങ്ങിത്തിരിച്ചതല്ല എന്നും അത്തരം വേദികളിൽ പതിറ്റാണ്ടുകൾ നീണ്ട പൈതൃകം അവകാശപ്പെടുന്ന പെടാവുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണെന്നും വിദ്യാർത്ഥി പ്രസ്ഥാനമാണതെന്നും സംഘടനയെ നിസാരപ്പെടുത്തുന്നവർക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ ആണവ വിമുക്തിയാത്ര എന്ന ഈ മാതൃക തന്നെ ധാരാളമാണ്.
എസ് എസ് എഫ് സമരമുഖത്തേക്ക് ഇന്നോ ഇന്നലെയോ ഇറങ്ങിത്തിരിച്ചതല്ല എന്നും അത്തരം വേദികളിൽ പതിറ്റാണ്ടുകൾ നീണ്ട പൈതൃകം അവകാശപ്പെടുന്ന പെടാവുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണെന്നും വിദ്യാർത്ഥി പ്രസ്ഥാനമാണതെന്നും സംഘടനയെ നിസാരപ്പെടുത്തുന്നവർക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ ആണവ വിമുക്തിയാത്ര എന്ന ഈ മാതൃക തന്നെ ധാരാളമാണ്.
ആണവ നിലയം അന്തക നിലയം എന്ന ഇമ്പവും ഈണവും അതിലേറെ അർത്ഥഗർഭവുമായ ഒരു മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച് ജില്ലാ പ്രസിഡന്റായിരുന്ന ഖാലിദ് നയിച്ച സമരകാഹളം പ്രസ്ഥാന ബന്ധുക്കളിലോ സമുദായത്തിനകത്തോ ഒതുങ്ങാതെ ബഹുജന സംരംഭമായ കാഴ്ചക്കാണ് അന്ന് കണ്ണൂർ സാക്ഷിയായത്.
ആണവ നിലയം അന്തക നിലയം എന്ന ഇമ്പവും ഈണവും അതിലേറെ അർത്ഥഗർഭവുമായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ജില്ലാ പ്രസിഡന്റായിരുന്ന ഖാലിദ് നയിച്ച സമരകാഹളം പ്രസ്ഥാന ബന്ധുക്കളിലോ സമുദായത്തിനകത്തോ ഒതുങ്ങാതെ ബഹുജന സംരംഭമായ കാഴ്ചക്കാണ് അന്ന് കണ്ണൂർ
ഒരു ജനകീയ സമരത്തെ നയിക്കാനും കാഴ്ചക്കാരെ പോലും അണികളാക്കി മാറ്റാനുമുള്ള ഖാലിദ് കയുടെ നേതൃപാടവം ഈ താളുകൾ വായിക്കുമ്പോൾ ഏറെ വിസ്മയിപ്പിക്കുന്നു.
നയിക്കാനും കാഴ്ചക്കാരെ പോലും അണികളാക്കി മാറ്റാനുമുള്ള ഖാലിദ് നേതൃപാടവം ഈ താളുകൾ വായിക്കുമ്പോൾ ഏറെ വിസ്മയിപ്പിക്കുന്നു.
ഇന്നു കേൾക്കുന്ന പി ഉദയകുമാറിന്റെ കുടംകുളം സമരത്തിനേക്കാളേറെ ആവേശവും പ്രസരിപ്പും ഖാലിദ് കയുടെ പെരിങ്ങോം സമരം കൈവരിച്ചുവെന്ന് തീർച്ചപ്പെടുത്താനാവും.
ഇന്നു കേൾക്കുന്ന പി ഉദയകുമാറിന്റെ കുടംകുളം സമരത്തിനേക്കാളേറെ ആവേശവും പ്രസരിപ്പും ഖാലിദ് കയുടെ പെരിങ്ങോം സമരം കൈവരിച്ചുവെന്ന് തീർച്ചപ്പെടുത്താനാവും.
ഇമ്പമാർന്ന ശൈലിയിൽ താളാത്മകമായി ഖാലിദ് ക വിളിക്കുന്ന മുദ്രാവാക്യവും സ്വീകരണ കേന്ദ്രങ്ങളിലെ തീപ്പരി പ്രസംഗവും ശ്രോതാക്കളിൽ സമരവീര്യം പകരുന്നതായിരുന്നു.
ഇമ്പമാർന്ന ശൈലിയിൽ താളാത്മകമായി ഖാലിദ് വിളിക്കുന്ന മുദ്രാവാക്യവും സ്വീകരണ കേന്ദ്രങ്ങളിലെ തീപ്പരി പ്രസംഗവും ശ്രോതാക്കളിൽ സമരവീര്യം പകരുന്നതായിരുന്നു.
അതുകൊണ്ട് തന്നെയാവണം വാർത്താവിനിമയവും അനുബന്ധ സൗകര്യങ്ങളും ഇത്രയൊന്നും വിപുലപ്പെടാത്ത ഒരു ഘട്ടത്തിൽ നടത്തിയ സമരമായിരുന്നിട്ടും ആണവ മുക്തിയാത്ര പൂർണ്ണ വിജയം കൈവരിച്ചത്.
അതുകൊണ്ട് തന്നെയാവണം വാർത്താവിനിമയവും അനുബന്ധ സൗകര്യങ്ങളും ഇത്രയൊന്നും വിപുലപ്പെടാത്ത ഒരു ഘട്ടത്തിൽ നടത്തിയ സമരമായിരുന്നിട്ടും ആണവ മുക്തിയാത്ര പൂർണ്ണ വിജയം കൈവരിച്ചത്.
ഇനിയൊരു സമരത്തിന്റെ ആവശ്യമില്ലാത്ത വിധം ആണവ നിലയ പദ്ധതിയിൽ നിന്ന് സർക്കാരിനെ പിന്തിരിയാൻ പ്രേരിപ്പിക്കും വിധത്തിൽ ഈ സംരംഭം മാറിയത് ഖാലിദ് കയുടെ നേതൃപാടവം കൊണ്ട് മാത്രമാണെന്ന് പല അനുഭവസ്ഥരും സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഖാലിദ് കയുടെ സാന്നിധ്യവും വേർപാടും സംഘകുടുംബത്തിലെ ഏവരെയും പോലെ എന്നെയും അസ്വസ്ഥപ്പെടുത്തുന്നു.
ഇനിയൊരു സമരത്തിന്റെ ആവശ്യമില്ലാത്ത വിധം ആണവ നിലയ പദ്ധതിയിൽ നിന്ന് സർക്കാരിനെ പിന്തിരിയാൻ പ്രേരിപ്പിക്കും വിധത്തിൽ ഈ സംരംഭം മാറിയത് ഖാലിദ് കയുടെ നേതൃപാടവം കൊണ്ട് മാത്രമാണെന്ന് പല അനുഭവസ്ഥരും സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഖാലിദ് കയുടെ സാന്നിധ്യവും വേർപാടും സംഘകുടുംബത്തിലെ ഏവരെയും പോലെ എന്നെയും അസ്വസ്ഥപ്പെടുത്തുന്നു.
ഖാലിദ് കയെ ഒരു നിമിഷമെങ്കിലും ഒന്ന് കാണാനായിരുന്നുവെങ്കിൽ എന്ന് ഓരോ താള് തീരുമ്പോഴും കൊതിച്ചുപോയി.
ഖാലിദ് കയെ ഒരു നിമിഷമെങ്കിലും ഒന്ന് കാണാനായിരുന്നുവെങ്കിൽ എന്ന് ഓരോ താളും തീരുമ്പോഴും കൊതിച്ചുപോയി.
പൂർണ്ണ മതബോധത്തോടെ ചിട്ടയോടെ കൂടെയുള്ളവരെയെല്ലാം നടത്തിച്ച് സംഘടനയെയും സമുദായത്തെയും ശക്തിപ്പെടുത്തിയ ഖാലിദ് കയുടെ ഇത്തരം ജനകീയ മുഖമാണ് ഈ അനുസ്മരണ സമാഹാരത്തിലെ മറ്റെല്ലാത്തിനേക്കാളും എന്നെ ആകർഷിച്ചത്.
പൂർണ്ണ മതബോധത്തോടെ ചിട്ടയോടെ കൂടെയുള്ളവരെയെല്ലാം നടത്തിച്ച് സംഘടനയെയും സമുദായത്തെയും ശക്തിപ്പെടുത്തിയ ഖാലിദ് കയുടെ ഇത്തരം ജനകീയ മുഖമാണ് ഈ അനുസ്മരണ സമാഹാരത്തിലെ മറ്റെല്ലാത്തിനേക്കാളും എന്നെ ആകർഷിച്ചത്.
അക്കാലത്ത് വിദ്യാർത്ഥി സമൂഹത്തിന്റെ ചിന്താ മൂശകളായിരുന്ന തലശ്ശേരി ബ്രണ്ണന്റെയും ഫാറൂഖ് കോളേജിന്റെയും അംഗത്വത്തിൽ ഖാലിദ് ക ഒരു ആവേശമായിരുന്നത്രേ.
അക്കാലത്ത് വിദ്യാർത്ഥി സമൂഹത്തിന്റെ ചിന്താ മൂശകളായിരുന്ന തലശ്ശേരി ബ്രണ്ണന്റെയും ഫാറൂഖ് കോളേജിന്റെയും അംഗത്വത്തിൽ ഖാലിദ് ക ഒരു ആവേശമായിരുന്നത്രേ.
സംഘടനയെ പുറത്തുനിന്ന് വീക്ഷിക്കുന്നവർ പോലും ഖാലിദ് കയുടെ നേതൃപാടവവും വാക്കുചാതുരിയും കണ്ട് അത്ഭുതപ്പെട്ടിരുന്നുവത്രേ.
സംഘടനയെ പുറത്തുനിന്ന് വീക്ഷിക്കുന്നവർ പോലും ഖാലിദ് കയുടെ നേതൃപാടവവും വാക്കുചാതുരിയും കണ്ട് അത്ഭുതപ്പെട്ടിരുന്നുവത്രേ.
ഇതര മതസ്ഥർക്കിടയിൽ പോലും സംഘടനയ്ക്ക് ഒരു അനുകൂല മനസ്സ് സൃഷ്ടിക്കുവാൻ ഇത് സഹായകമായി.
ഇതര മതസ്ഥർക്കിടയിൽ പോലും സംഘടനയ്ക്ക് ഒരു അനുകൂല മനസ്സ് സൃഷ്ടിക്കുവാൻ ഇത് സഹായകമായി.
ഇന്നും പ്രസക്തമാകുന്ന പല പദ്ധതികളാണ് ഖാലിദ് ക നടപ്പിൽ വരുത്തിയത്.
ഇന്നും പ്രസക്തമാകുന്ന പല പദ്ധതികളാണ് ഖാലിദ് ക നടപ്പിൽ വരുത്തിയത്.
എസ് എസ് എഫ് സംസ്ഥാന സമിതിയുടെ ഒസൈഡ്, അവകാശ സംരക്ഷണ സാമായികം എന്നിവയുടെയൊക്കെ നടത്തിപ്പിൽ ചെലുത്തിയ സ്വാധീനവും പങ്കാളിത്തവും ഖാലിദ് കയുടെ സംഘടനാ വൈഭവത്തിന് മാറ്റുകൂട്ടുന്നു.
എസ് എസ് എഫ് സംസ്ഥാന സമിതിയുടെ ഒസൈഡ് അവകാശ സംരക്ഷണ സാമായികം എന്നിവയുടെയൊക്കെ നടത്തിപ്പിൽ ചെലുത്തിയ സ്വാധീനവും പങ്കാളിത്തവും ഖാലിദ് കയുടെ സംഘടനാ വൈഭവത്തിന് മാറ്റുകൂട്ടുന്നു.
ഖാലിദ് ക ഇന്നത്തെ എസ് എസ് എഫ് പ്രവർത്തനങ്ങൾ പ്രവർത്തകർക്ക് വലിയ ഒരു മാതൃകയാണ്.
ഖാലിദ് ക ഇന്നത്തെ എസ് എസ് എഫ് പ്രവർത്തനങ്ങൾ പ്രവർത്തകർക്ക് വലിയ ഒരു മാതൃകയാണ്.
സംഘടന ഇത്രയൊന്നും വേരൂന്നിയിട്ടില്ലായിരുന്ന വേരൂന്നിയിട്ടില്ലായിരുന്ന മിക്ക പ്രദേശത്തും എതിർപ്പ് നേരിടേണ്ടി വന്ന ഒരു സമയത്താണ് ഖാലിദ് കയെ പോലെയുള്ളവർ അതിന് നിറവും വെളിച്ചവും നൽകിയത്.
സംഘടന ഇത്രയൊന്നും വേരൂന്നിയിട്ടില്ലായിരുന്ന വേരൂന്നിയിട്ടില്ലായിരുന്ന മിക്ക പ്രദേശത്തും എതിർപ്പ് നേരിടേണ്ടി വന്ന ഒരു സമയത്താണ് ഖാലിദ് കയെ പോലെയുള്ളവർ അതിന് നിറവും വെളിച്ചവും നൽകിയത്.
നമുക്കിന്ന് വേണ്ടത്ര അംഗങ്ങളുണ്ട്.
നമുക്കിന്ന് വേണ്ടത്ര അംഗങ്ങളുണ്ട്.
പ്രവർത്തി പ്രവർത്തനത്തിന് പ്രവർത്തനത്തിന് ഉതകുന്ന വാർത്താവിനിമയ സാങ്കേതിക ഉപാധികൾ നമ്മുടെ കൈവശം തന്നെയുണ്ട്.
പ്രവർത്തനത്തിന് പ്രവർത്തനത്തിന് ഉതകുന്ന വാർത്താവിനിമയ സാങ്കേതിക ഉപാധികൾ നമ്മുടെ കൈവശം തന്നെയുണ്ട്.
എതിർപ്പുകളോ ഭീഷണിയോ ലവലേശം ഭയപ്പെടാതെ പ്രവർത്തിക്കാനാവുന്ന നാം ഇനി ഖാലിദ് കയെ പൂർണ്ണ മാതൃകയാക്കാനാണ് ശ്രമിക്കേണ്ടത്.
എതിർപ്പുകളോ ഭീഷണിയോ ലവലേശം ഭയപ്പെടാതെ പ്രവർത്തിക്കാനാവുന്ന നാം ഇനി ഖാലിദ് കയെ പൂർണ്ണ മാതൃകയാക്കാനാണ് ശ്രമിക്കേണ്ടത്.
സംഘടനയ്ക്കു വേണ്ടി അതുവഴി സമുദായത്തിനുതകുന്ന എന്തെങ്കിലുമെന്ന് ഓരോരുത്തരും ചെയ്തു തീർക്കണമെന്ന് നിരന്തരം പ്രേരിപ്പിക്കുന്നുണ്ട് ഈ പുസ്തകം.
സംഘടനയ്ക്കു വേണ്ടി അതുവഴി സമുദായത്തിനുതകുന്ന എന്തെങ്കിലുമെന്ന് ഓരോരുത്തരും ചെയ്തു തീർക്കണമെന്ന് നിരന്തരം പ്രേരിപ്പിക്കുന്നുണ്ട് ഈ പുസ്തകം.
ഖാലിദ് കയുടെ കർമ്മങ്ങൾ കാലമിത്ര പിന്നിട്ടിട്ടും വായനക്കാരന് പ്രചോ പ്രചോദനമാവുന്നുവെങ്കിൽ അദ്ദേഹം ചെയ്ത സുഹൃത്തുക്കളുടെ കാമ്പുകൊണ്ടല്ല ആർക്കാണ് പറയാനാവുക?
ഖാലിദ് കയുടെ കർമ്മങ്ങൾ കാലമിത്ര പിന്നിട്ടിട്ടും വായനക്കാരന് പ്രചോദനമാവുന്നുവെങ്കിൽ അദ്ദേഹം ചെയ്ത സുകൃതങ്ങളുടെ കാമ്പുകൊണ്ടല്ല എന്ന് ആർക്കാണ് പറയാനാവുക? ഓർമ്മയിലെ ഒ. ഖാലിദ് വായിച്ചു തീർന്നപ്പോഴേക്കും വലിയ ഒരു കുറ്റബോധമാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്നത്.
ഓർമ്മയിലെ ഓ ഖാലിദ് വായിച്ചു തീർന്നപ്പോഴേക്കും വലിയ ഒരു കുറ്റബോധമാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്നത്.
ഇത്രയും കാലം മനസ്സിരുത്തി വായിക്കാത്തതിന്റെ സൽപ്രവർത്തികൾ ഏറെ ചെയ്ത ഖാലിദ് കാക്ക് അറിഞ്ഞുകൊണ്ട് ഒരു ഫാത്തിഹ പോലും സമർപ്പിക്കാത്തതിന്റെ നഷ്ടബോധം മനസ്സിനെ ഏറെ വലിഞ്ഞു മുറുക്കി.
ഇത്രയും കാലം മനസ്സിരുത്തി വായിക്കാത്തതിന്റെ സൽപ്രവർത്തികൾ ഏറെ ചെയ്ത ഖാലിദ് കാക്ക് അറിഞ്ഞുകൊണ്ട് ഒരു ഫാത്തിഹ പോലും സമർപ്പിക്കാത്തതിന്റെ നഷ്ടബോധം മനസ്സിനെ ഏറെ വലിഞ്ഞു മുറുക്കി.
വലിയ ഒരു വിജ്ഞാന സദസ്സിൽ പങ്കെടുത്തതിന്റെ, മഹത്തായ ഒരു ഗ്രന്ഥം വായിച്ചു തീർത്തതിന്റെ അനുഭൂതി മനസ്സിലാരോ സൃഷ്ടിച്ച പോലെയുണ്ട് ഈ അവസാന താളിലെത്തി നിൽക്കുമ്പോൾ.
വലിയ ഒരു വിജ്ഞാന സദസ്സിൽ പങ്കെടുത്തതിന്റെ മഹത്തായ ഒരു ഗ്രന്ഥം വായിച്ചു തീർത്തതിന്റെ അനുഭൂതി മനസ്സിലാരോ സൃഷ്ടിച്ച പോലെയുണ്ട് ഈ അവസാന താളിലെത്തി നിൽക്കുമ്പോൾ.
ഇനിയും ഏറെ പേജുകൾ ഈ കൃതിക്കുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആശ ശക്തമാകുന്നുണ്ട് ഉള്ളിൽ.
ഇനിയും ഏറെ പേജുകൾ ഈ കൃതിക്കുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആശ ശക്തമാകുന്നുണ്ട് ഉള്ളിൽ.
നേരിട്ട് അനുഭവിച്ചിട്ടില്ല എങ്കിലും സംഘടനയ്ക്കു വേണ്ടി നീയായിട്ട് വല്ലതും ചെയ്യണമെന്ന് അടുത്തുവന്ന് അദ്ദേഹം ഉപദേശിക്കുന്ന പോലെയുണ്ട് ഇപ്പോൾ.
നേരിട്ട് അനുഭവിച്ചിട്ടില്ല എങ്കിലും സംഘടനയ്ക്ക് വേണ്ടി നീയായിട്ട് വല്ലതും ചെയ്യണമെന്ന് അടുത്തുവന്ന് അദ്ദേഹം ഉപദേശിക്കുന്ന പോലെയുണ്ട് ഇപ്പോൾ.
ഓർമ്മ ഓർമ്മകളിലെ ഒ. ഖാലിദ് എന്ന പുസ്തകത്തിന്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു.
ഓർമ്മകളിലെ ഒ. ഖാലിദ് എന്ന പുസ്തകത്തിന്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ. വസിയത്തോടെ നിർത്തുന്നു.
വസിയത്തോടെ നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.